ഓക്കെ, ഇനി സ്റ്റാൻഡ് തട്ടടി. ഇഷ്ടപ്പെട്ട ക്ലാസ് മനസ്സിലായോ?
അതെ.
അല്ലതും
ആ, മനസ്സിലായി.
നേരെ റൗണ്ട് അടി. അപ്പോൾ നമ്മുടെ ടൂ വീലർ മാത്രം ഓടിക്കണവരാണെങ്കിൽ ഈ TVS test കൊടുക്കുന്നത് കേട്ടോ. ഇനി ബൈക്ക് ഓടിക്കണവരാണെങ്കിൽ ഈ ഒരു വണ്ടിയിലാണ് ഇപ്പോൾ ടെസ്റ്റ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ബൈക്ക് ഓടിക്കാന്ന് പറഞ്ഞാൽ കാലുമ്മ ഗിയറിലെ വണ്ടിയാണ് ഇപ്പോൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ അതിനായിട്ട് നമ്മൾ. പിന്നെ സൈക്കിൾ ബാലൻസ് ഉള്ള കാരണം കുഴപ്പമില്ലാണ്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ പിള്ളേരെ നമ്മൾ ടൂ വീലർ പഠിപ്പിക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഡബിൾ സ്റ്റാൻഡ് ഇടുക. അപ്പോൾ അവർക്ക് ആക്സിലേറ്റർ ബ്രേക്ക് കാര്യങ്ങളൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ ഗേൾസിനെ ആകുമ്പോൾ മിക്കത് നമ്മൾ കുറേ കാര്യം പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ആക്സിലേറ്ററിൻ്റെ സംഭവം ഇതാണ്. ഇത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ, ഇത് ബാക്ക് ബ്രേക്ക് കേട്ടോ. നമ്മുടെ ഇത് ഷർട്ടൊക്കെ നമ്മൾ ഈ ഒരു സ്വിച്ച് നെക്കി പിടിച്ചിട്ട് വേണം ബ്രേക്കും കൂടി കൂട്ടി പിടിക്കണം. അപ്പോൾ പെട്രോൾ നന്നായി ഇറങ്ങാനാണ് ഇത് നെക്കി പിടിക്കുന്നത് കേട്ടോ. കിക്കർ അടിക്കും. കുറച്ച് ചൂടായാലും ഓഫ് ആണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് നേരം ബ്രേക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ആക്സിലേറ്ററിൻ്റെ ഇത് ഫ്രണ്ടിലേക്ക് ആക്കുന്തോറും സ്പീഡ് കൂടും. കൂടും പറയാം ടയർ ഇറങ്ങാണ്ടില്ല. പതുക്കെ പതുക്കെ കൊടുക്കാൻ പാടുള്ളൂ, അല്ലാതെ സ്പീഡ് കൂടും. ഇതാണ് ബാക്ക് ബ്രേക്ക് പിടിച്ചാണ്ടോ ടയർ നിൽക്കും. ഇത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു വെയിറ്റിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കാം. ഇപ്പം എൻ്റെ വെയിറ്റ് അവർ നിനക്ക്, അപ്പം അതിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കണം, അല്ലെങ്കിൽ ഒന്നും ഇരിക്കാൻ പറ്റില്ല. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കയറി നിന്നപ്പം നമുക്ക് കാല് ചെയ്യാൻ പറ്റില്ല. രണ്ട് കാല് എൻ്റെ വെയിറ്റിനനുസരിച്ച് ഞാൻ കൊടുത്താൽ മാത്രം എനിക്ക് ടൂ വീലർ ഓടിക്കാൻ പറ്റാൻ തുടങ്ങും. ജസ്റ്റ് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുന്നതനുസരിച്ച് ചെറുതായി മൂവ് ചെയ്യുമ്പോൾ മാത്രം കാല് എത്തിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വീണ് പോകും, ഇവിടെ നടക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത് ബാക്ക് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ, ഇത് ഫ്രണ്ട് ബ്രേക്ക്. കൂടുതൽ നമ്മൾ ബാക്ക് ബ്രേക്ക് പിടിക്കുള്ളൂ, ഫ്രണ്ട് പിടിച്ചാൽ പെട്ടെന്ന് ഇതാവും. ഫസ്റ്റ് തന്നെ ഇരിക്കുക. ഓടിക്കറിയില്ലെങ്കിൽ ഫസ്റ്റ് രണ്ട് കാല് താഴ്ത്തിട്ട് ഓടിക്കുക. എന്നിട്ട് ഓടിക്കണനുസരിച്ച് ഒരു കാല് കയറ്റിച്ചിട്ട് പതുക്കെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക ലെഫ്റ്റ് സൈഡിലേക്ക് കേട്ടോ. അങ്ങനെ ഓടിക്കുക. നമുക്ക് കയറി വെറുതെ ഓടിക്കുക.
അയ്യോ,
നിന്റെ വെയിറ്റിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കണം കേട്ടോ. ബ്രേക്കും രണ്ടുപേരിൽ വെക്കി ചെറുതായിട്ട് നേരെ നോക്കണം കേട്ടോ, താഴ്ത്തി നോക്കിയത് നേരെ നോക്കിയിട്ട് പതുക്കെ കൊടുക്കുക. ചെറുതായിട്ട് പതുക്കെ പതുക്കെ കുറച്ച് ഇങ്ങനെ നോക്കിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് റൗണ്ട് അടിച്ചിട്ട് വാ. സ്റ്റോപ്പ് ചെയ്നി, നിർത്തിയെടുക്ക്. ഇനി വീണ്ടും എടുത്ത പതുക്കെ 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 നേരെ നോക്കിയിട്ട് എടുക്കും. കൊടുക്കണ അനുസരിച്ച് കാല് വെച്ചിട്ടാ മതി, പതുക്കെ കൊടുക്കണം.
അതിൻ്റെ റൗണ്ട് ചെയ്യണില്ല. അപ്പം ഇനി ഇവിടെ ബൈക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഹാൻഡിലൊക്കെ കുഴപ്പമില്ലാണ്ടുണ്ട്. പിന്നെ സൈക്കിൾ ബാലൻസ് ഉള്ള കാരണം കുഴപ്പമില്ലാണ്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബൈക്ക് പറഞ്ഞു കൊടുക്കണം. പഠിക്കുമ്പോൾ ഫസ്റ്റിനെ ചായ ഓണാക്കുന്നത് എല്ലാതിൻ്റെയും റൈറ്റിക്ക് തന്നെ, ഫ്രണ്ടിലേക്കൊക്കെ വേണ്ട. ന്യൂട്രലിൻ്റെ അത് ഓണായി, എൻജിൻ ചെയ്ത് ഓണായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ സ്റ്റാൻഡിൻ്റെ ചിഹ്നം കാണിക്കാണ്ട് വണ്ടിയിൽ സ്റ്റാൻഡ് തട്ടാണ്ട് നമ്മളിപ്പോൾ ഇത് ഷർട്ടാക്കാൻ നോക്കിയാൽ ഓണാവും, പക്ഷെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. കുത്താണ്ടെന്നുണ്ടെങ്കിൽ ഓടില്ല. ഞാൻ കയറുന്ന കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ ഇട്ടു. ഫസ്റ്റ് ഗിയർ എന്ന് വെച്ചാൽ ഇവിടെയാണ്, ഇങ്ങോട്ട് വാ, ലെഫ്റ്റ് സൈഡാണ് ഗിയർ മൊത്തം അടിയിലുണ്ട്. ഫസ്റ്റ് ഗിയർ അടിക്ക് തട്ടണം. ക്ലച്ച് എന്നത് ലെഫ്റ്റ് സൈഡിൽ ക്ലച്ച് ഫുള്ള് പിടിച്ചിട്ട് ഗിയർ ഇട്ടു. അപ്പോൾ ഓഫ് ആവും വണ്ടി. നമ്മൾ സ്റ്റാൻഡ് തട്ടാണ്ട് ഈ വണ്ടി പോവില്ല. അപ്പോൾ പുതിയ മോഡൽ വണ്ടിയിലൊക്കെ ഇതുപോലെയാണ്, സ്റ്റാൻഡ് തട്ടിയില്ലെങ്കിൽ വണ്ടി മൂവ് ചെയ്യില്ല. പണ്ട് ഷർട്ടാവണില്ല. വീണ്ടും ഞാൻ ന്യൂട്രാക്കണം. കേട്ടോ. ഓക്കെ, സ്റ്റാർട്ടായി. ഇനിയിപ്പം ഞാൻ സ്റ്റാൻഡ് തട്ടി മാത്രമാണ് ഇതാക്കിയ ഓടിക്കാൻ പറ്റുള്ളൂ പതുക്കെ. ഓക്കെ, ഈ വണ്ടി ഓടിക്കുമ്പോഴും നമ്മൾ പതുക്കെ നമ്മുടെ വെയിറ്റിനനുസരിച്ച് കൊടുത്താൽ മാത്രം കാലേറ്റിയും, അല്ലാണ്ട് വല്ലാണ്ട് ഇങ്ങനെ കാലേറ്റാൽ ഇരിക്കാൻ പറ്റില്ല. മൂവ് ചെയ്യണനുസരിച്ച്. ഇനി ഇതിന് ക്ലച്ച് വണ്ടി ഇടാം. ഓക്കെ, പിന്നെ വണ്ടിയുടെ ഗിയർ ഇപ്പുറത്ത് ഉണ്ട് തരണ്ട ഗിയർ അടിക്കാണ്, ഫ്രണ്ട് കയറ്റിയാൽ ന്യൂട്രാവും. ഓക്കെ, അപ്പോൾ ഇപ്പുറത്തെ ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്ക് ഇത്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വാ. ഇവിടെയാണ് നമ്മുടെ സെക്കൻഡ് അടിയിലൊരു ബ്രേക്ക് ഉണ്ട്. ഇത് ബാക്കിലത്തെ ബ്രേക്ക്, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണ ബ്രേക്ക് ഉണ്ട് കേട്ടോ, കാലുമത്തെ ബ്രേക്ക്. അപ്പോൾ പിന്നെ ഓടിക്കുമ്പോൾ എപ്പോഴും സ്ട്രേറ്റ് നോക്കും. അപ്പോൾ നമുക്ക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നീ ഫസ്റ്റ് ഇതിൽ അങ്ങോട്ട് വാ, ഇതിലെ കയറി വണ്ടി ഇതിന് കയറും. ഓക്കെ, കാലെത്തണില്ലേ, ചെറിയ ബൈക്കാ കാലെത്തും.
ഉം. ആ.
ഓക്കെ, ഇനി കീ ഓണാക്കാൻ വേണ്ടി ഇടാം.
ഉം.
ഫ്രണ്ട് ചെയ്ത് അങ്ങോട്ട് തിരിക്ക് റൈറ്റ്. അപ്പോൾ എഞ്ചിനൊക്കെ ഓണായി കാണിക്കേണ്ടി വരും. ഓക്കെ, ഇപ്പോൾ സ്റ്റാൻഡ് ചിഹ്നം കാണിക്കണ്ടേ.
ഉം.
നമ്മൾ സ്റ്റാൻഡ് തട്ടണ്ട, ന്യൂട്രാണോ നോക്കാം. ന്യൂട്രൽ കത്തിയെടുക്കും.
ഉം.
ഇതാണ് ഗിയറിൻ്റെ ഇത്.
ഉം.
അടി തട്ടി ഗിയറോ, ക്ലച്ച് പിടിച്ചിട്ടാണ് അപ്പോഴും ഗിയർ ഇടാൻ.
ആ ആ.
ക്ലച്ച് പിടിക്കാണ്ട് ഗിയർ ഇട്ടാൽ എഞ്ചിനായിട്ട് കണക്ഷൻ വരില്ല. അപ്പം ഒറ്റ ചാട്ടാടും വണ്ടി.
ഉം.
ഓക്കെ, ക്ലച്ച് ഫുള്ള് പിടിക്കണം കേട്ടോ ഗിയർ ഇടുമ്പോൾ. അടിക്ക് ഇങ്ങനെ കരണ്ട് ഉപ്പിച്ചോട് തട്ടിയാൽ കണ്ടോ ഗിയർ വീണ് ന്യൂട്രലിൻ്റെ ചിഹ്നം പോയി. അതാണ് ഫസ്റ്റ് ഗിയർ അടിക്ക്. ഇപ്പം ഫ്രണ്ട് തട്ടിയാൽ ന്യൂട്രൽ കണ്ടോ.
ആ.
അപ്പം ഇതൊക്കെ തട്ടുമ്പോൾ ക്ലച്ച് ഫുള്ള് പിടിക്കണം. ഓക്കെ, എനിക്ക് ഞാൻ ബട്ടൺ നീക്കി. ഓക്കെ, എഞ്ചിൻ ഓണായി വണ്ടി ഇടാം.
ആ.
ഈ സ്റ്റാൻഡ് ഫുള്ള് തട്ടും നോക്കി. ഓക്കെ, വല്ലാണ്ട് ആക്സിലേറ്റർ കൊടുക്കണ്ട. ഗിയർ വണ്ടിക്ക് നമ്മൾ ക്ലച്ച് പിടിച്ച് ഗിയർ ഇട്ടുണ്ടെങ്കിൽ ഒരു സ്പീഡ് ഉണ്ടാവും, മിനിമം സ്പീഡ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പോയാൽ മതി. നിർത്തുമ്പോൾ ബ്രേക്ക് പിടിക്കുക, അടിയത്തെ ബ്രേക്ക് ചോട്ടണം കേട്ടോ. ഇനി ക്ലച്ച് ഫുള്ള് പിടിക്കുക. ഫസ്റ്റ് ഗിയർ അടിക്ക് തട്ട്, കാലുപ്പിച്ചോണ്ട് ഇത് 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 ഇവിടെ വന്നു.
ഓക്കെ, ഈ കാലൊന്ന് നീക്കി വയ്ക്കുക. ഇപ്പം പതുക്കെ ക്ലച്ച് വയ്ക്കണതനുസരിച്ച് പതുക്കെ ആക്സിഡന്റ് കൊടുക്കരുത് കേട്ടോ. കുറച്ച് ഈശ കൊടുക്കുക. ക്ലച്ച് ലൂസാകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കണ്ടല്ലേ, കുറച്ച് ഈശ കുറച്ച് ഈശ കൊടുക്കുക. ഏയ് ശരിയായില്ല. ക്ലച്ച് പിടിക്കുക. വീണ്ടും വീണ്ടും ന്യൂട്രാകണം. ഷർട്ടാകുമ്പോൾ ഫ്രണ്ടിക്കും തട്ടാണ്ട. ന്യൂട്രായി. വീണ്ടും ബട്ടൺ ഇട്ട്. ഓക്കെ, ക്ലച്ച് പിടിക്കുക, അടിക്ക് തട്ടുക. ഈ ക്ലച്ച് പതുക്കെ ലൂസാക്കുക. ഓക്കെ, ഇനി പതുക്കെ ആക്സിഡന്റ് ഇങ്ങനെ കൊടുക്കുക, പരീക്ഷ കൊടുക്കണം. ഓക്കെ, സ്റ്റോപ്പ് ചെയ്ത ക്ലച്ച് ഫുള്ള് പിടിക്കുക. ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. ആ ഫ്രണ്ട് ചെയ്ത് തട്ടാ, അപ്പം ന്യൂട്രാവും. ഈ ഫ്രണ്ട് ചെയ്ത് തട്ട്. ഓക്കെ, അപ്പം ന്യൂട്രൽ പിന്നെ കട്ട് ചെയ്യണ്ട. ക്ലച്ച് വിട്ടയ്യ. ഇനി ഇറങ്ങുമ്പോൾ ചായ ഓഫ് ആക്കും. ഓക്കെ, ഇനി സ്റ്റാൻഡ് തട്ടടി. ഇഷ്ടപ്പെട്ട ക്ലാസ് മനസ്സിലായോ അല്ലതും?
ആഹ്, മനസ്സിലായി.
കുറച്ച്. അപ്പൊ എന്റെ ഹെൽമെറ്റ് വെച്ച് ഓടിക്കാത്തെന്ന് പറയുന്നത് കുട്ടി പുതിയ കുട്ടീന്. അതുപോലെ അവിടെ ഗ്രൗണ്ട് സൂപ്പർ ഗ്രൗണ്ടായി കാരണം ഒരാള് ഹെൽമെറ്റ് ഓടിച്ചത്. അപ്പൊ ആരും കമന്റ് ഇടാൻ നിൽക്കണ്ട. പിന്നെ ടൂ വീലർ പഠിപ്പിക്കുമ്പോൾ ഇതുപോലെ ഡബിൾ സ്റ്റാൻഡ് ഇട്ടിട്ട് നന്നായി പറഞ്ഞു കൊടുത്തിട്ട് പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ചിലർ പറഞ്ഞത് ഫ്ലൈറ്റ് എപ്പോഴാ പോണ പോലെ പൊന്തണ പോലെ ഒക്കെ ഓടിക്കുന്ന ആൾക്കാർ കമന്റ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം ഓടിച്ച് പഠിക്കാൻ വരുമ്പോൾ ഇതുപോലെ കുറേ മിസ്റ്റേക്ക് ഒക്കെ പറ്റും. അപ്പൊ ഇതുപോലെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇത് പുതിയ കുട്ടിയെന്ന് ഇന്നത്തെ ക്ലാസ് എന്നിട്ടാ പറഞ്ഞു കൊടുത്തത്. പിന്നെ ടൂ വീലറൊക്കെ ഓടിക്കണ കുട്ടിയെന്ന് കേട്ടോ. അപ്പൊ ടൂ വീലർ ഓടിക്കാത്തവരാണെങ്കിൽ സൈക്കിളൊക്കെ നന്നായി ചവിട്ടി പഠിച്ചതിന് ശേഷം ഓടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.